ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യം ഇതേപോലൊരു സ്പൈറൽ വരക്കാം കേട്ടോ. സ്പൈറൽ വരച്ചിട്ട് ആ സ്പൈറലുമേ ചുറ്റിലും ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പൈറൽ വരക്കുമ്പോൾ ഇതേപോലെ കുറേ ലേയേഴ്സ് കൊണ്ടുവരാനായിട്ട് നോക്കാം കേട്ടോ. അതിനുശേഷം അതിൻ്റെ ചുറ്റിലും ഇതേപോലെയുള്ള പെറ്റൽസ് ആണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ആ ഒരു ഫ്ലവറിൻ്റെ ഒരു സൈഡൊക്കെ അതായത് നമ്മളെ ചെറുവിരലിൽ നിൽക്കുന്ന ആ ഒരു സൈഡൊക്കെ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും സ്പൈറലും ഇതേപോലെയുള്ള കുഞ്ഞ് എലമെൻറ്റ്സ് വെച്ചിട്ടുള്ള ഡിസൈൻസ് വരക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് വരക്കാം കേട്ടോ. ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കാം, അതേപോലെ ഹംസിൻ്റെ വലിയ വേർഷനായിട്ടുള്ള ഫ്രിൽസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു ചെരിഞ്ഞിട്ടൊരു ഫ്ലവർ സോറി ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സ്പേസ് ഇട്ടിട്ട് തന്നെ അതിൻ്റെ മേലെ ഭാഗത്ത് ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കണം. അതെന്തിനാന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഏറ്റവും മേലെ വരച്ച ആ ലൈനും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹംസ് രണ്ട് ലെയറായി നിൽക്കുന്ന രീതിക്ക് വേണം വരച്ചു കൊടുക്കാൻ. അപ്പോൾ ആ ഒരു ലൈന് മൊത്തത്തിൽ വേണമെങ്കിൽ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഫ്ലവ ഫ്ലവേഴ്സ് മാത്രമാണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ആ ഫ്ലവേഴ്സ് വരച്ചിട്ട് അതിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഗ്യാപ്പില്ലേ, അവിടെ സ്പൈറൽ വെച്ചിട്ട് അതുമ്മേ ഫ്രിൽസ് വരച്ചു കൊടുക്കാം കേട്ടോ. അതായത് ഈ ഹംസിൻ്റെ വലിയ വേർഷനായിട്ടുള്ള ഫ്രിൽസ് വരച്ചു കൊടുക്കുക. അതും ഞാൻ മൂന്ന് ഫ്ലവർ ആക്കിയിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ, അതായത് ആ പെറ്റൽസിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ലൈറ്റായിട്ടാണ് ഞാൻ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. ഷെയ്ഡ് ചെയ്തതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഈ ഫ്രിൽസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്ന സ്പേസിലൊക്കെ ഡോട്ട് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതേപോലെ ഡോട്ട് ഇട്ടിട്ട് ഡിസൈൻ വരക്കണം എന്നുണ്ടെങ്കിൽ വരച്ചു കൊടുക്കുക. പക്ഷേ ഇങ്ങനെ ഔട്ട്ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ കാണാൻ നല്ല വേറൊരു ഭംഗിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ഇതേപോലെ ഔട്ട്ലൈൻ കൊടുത്തിട്ട് പിന്നീട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അതിനുശേഷം ആ രണ്ട് ലൈനും വരുന്ന ഒരു ഗ്യാപ്പില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ലൈന് മൊത്തം വരച്ചു കൊടുക്കണം. പിന്നെ ആ ഒരു ലൈനിൻ്റെ ആ ഒരു പൂ ആ ഒരു വളവൊക്കെ അല്ലേ, അതിനനുസരിച്ചിട്ട് ലീഫ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും വരച്ചു കൊടുക്കണം. പിന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു ഇതേപോലെ ലീഫ് വരക്കുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടണില്ല എന്ന്. അപ്പം ഇങ്ങനെ വരക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക വേണം കേട്ടോ. പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് ഇതേപോലെയുള്ള ലീഫ് വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഇതുപോലെ
ഗ്യാപ്പ് വരുന്ന ചില സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ ലീഫും പിന്നെ ഈ ഒരു എലമെൻ്റ് ഇല്ലേ, ഇങ്ങനെ ഒരു റിങ് പോലെ നിൽക്കുന്ന ഒരു ഡിസൈനും കൂടി വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമ്മ ഫുള്ളായിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്നിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം നോക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വരുന്ന ഗ്യാപ്പിലൊക്കെ ലീഫ് വരക്കുക. പിന്നെ ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ മേലൊക്കെ പ്ലെയിനായി കിടക്കുന്ന ഫ്ലവറിൻ്റെ മേലൊക്കെ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഫിംഗറിലുള്ള ഡിസൈൻ വരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫിംഗറിൽ ഇതേപോലെ മൂന്ന് ലൈൻസ് വരച്ചു കൊടുക്കുക. ഈ മൂന്ന് ലൈൻസ് വരക്കുമ്പോഴും കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം വരച്ചു കൊടുക്കാൻ. കാരണം നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഇവിടെ ലീഫ് വരക്കുന്നത്. അപ്പോൾ നമുക്ക് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല ഇന്ന സൈസിൽ വരക്കണമെന്ന്. ആ ഒരു ഇതിൽ ആ ഐഡിയ അനുസരിച്ചിട്ട് സ്പേസ് ഇട്ടിട്ട് ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വെച്ചിട്ടുള്ള ഒരു എലമെൻറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് ഫില്ലിങ് എലമെൻ്റായിട്ട് യൂസ് ചെയ്യും ഈ ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ. അപ്പോൾ ഈ ഒരു ഫിംഗറിൻ്റെ ഉള്ളിൽ സ്പേസ് വരുന്നിടത്ത് മൊത്തം ഇതേപോലെയുള്ള ഫ്ലവർ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചിട്ട് ഫില്ല് ചെയ്തു. പിന്നെ ഈ ഒരു സെൻറ്റർ ഭാഗത്തത്തെ ലൈനും വന്ന് രണ്ട് സൈഡൊക്കെ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ താഴെ വരച്ച അതേ ടെക്നിക്ക് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യണത്. ഇനി അടുത്ത ഫിംഗറിലുള്ള ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കാം. ആദ്യം ഇതേപോലെ ഒരു സീൻ്റെ ഷേപ്പിൽ രണ്ട് ലൈൻസാണ് കേട്ടോ വരച്ചു കൊടുക്കണത്. കുറച്ച് സ്പേസ് ഇട്ടിട്ട് തന്നെ ഇവിടെയും ഇതേപോലെ ലൈൻസ് വരക്കണം. കാരണം നമുക്കതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ലീഫ് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലീഫ് വരക്കാനുള്ള സ്പേസ് അനുസരിച്ച് വേണം ഈ മേലെ വരക്കുന്ന ലൈന് വരക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന ഒരു സ്പേസിലൊക്കെ നമ്മൾ ആ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ് എലമെൻറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഫിംഗറിൽ മൊത്തം ഈ ഒരു ഫില്ലിങ് എലമെൻറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എലമെൻറ്റ് കാണാനായിട്ട് നല്ല ഭംഗിയാണ് ഇല്ലേ. ഇത് ബ്രൈഡൽ ഡിസൈൻസിലൊക്കെ ഇതേപോലെ ഫില്ലിങ് എലമെൻ്റായിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ബാക്കി വരുന്ന ഒരു സോറി ബാക്കി വരുന്ന ഒരു സ്പേസ് അല്ല, നമ്മൾ ആ ഒരു ലൈന് വരച്ചിട്ടുള്ള ഒരു സ്പേസ് ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെയുള്ള ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണോ അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണേ.